Kozhikode Perumanna ഗ്രാമപഞ്ചായത്തിൻ്റെയും മുല്ലമണ്ണ കാളപൂട്ട് ജനകീയ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മലബാർ റിവർ ഫെസ്റ്റ് 2025-ന്റെ ഭാഗമായി സംഘടിപ്പിച്ച ദൃശ്യവിരുന്നാണ് ഇത്. കാളപൂട്ടിനെയും കാളപൂട്ട് മത്സരങ്ങളെയും ആവേശത്തോടെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു കൂട്ടം ആളുകൾ തുടങ്ങിവെച്ച കാളപൂട്ട് മത്സരം കോഴിക്കോട് പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ മുല്ലമണ്ണ കാളപൂട്ട് കണ്ടത്തിൽ തലമുറകളിലൂടെ കൈമാറി ഒട്ടും ആവേശം കളയാതെ ഒട്ടും നിറം മങ്ങാതെ ഇതാ ഇന്ന് 2025-ൽ എത്തി നിൽക്കുന്നു. ജനസാഗരമായിരുന്നു മുല്ലമണ്ണ കാളപൂട്ട് കണ്ടത്തിനു ചുറ്റും. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ പകർത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടേക്ക് എത്തിച്ചേരുവാൻ പരിമിതമായ വാഹന സൗകര്യം മാത്രം ഉള്ള കാലത്ത് കിലോമീറ്ററുകൾ നടന്ന് ആളുകൾ ഒറ്റയ്ക്കും കൂട്ടമായും കാളപൂട്ട് മത്സരം കാണുവാൻ എത്തിച്ചേർന്നിരുന്നുവത്രേ. കാളപൂട്ട് മത്സരങ്ങൾ ഗ്രാമങ്ങൾ തമ്മിലുള്ള ഒത്തുചേരലിൻ്റെ വേദി കൂടിയായിരുന്നു അന്നൊക്കെ. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകൾ കാളപൂട്ട് മത്സരങ്ങളിൽ ഒത്തുകൂടുന്ന കാഴ്ച പഴമക്കാർ ഇന്നും ഓർത്തു പറയുന്നു. അന്നത്തെ ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് ആവേശത്തോടെയാണ് ഇന്നും കാളപൂട്ട് മത്സരങ്ങളെ ഇന്നത്തെ തലമുറ നോക്കിക്കാണുന്നത്. പ്രായമായവർ മാത്രമല്ല, യുവാക്കളും സ്ത്രീകളും കുട്ടികളും മുല്ലമണ്ണ കാളപൂട്ട് കണ്ടത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഓരോ മത്സരം തുടങ്ങുന്നതു മുതൽ അവസാനിക്കുന്നത് വരെ ഗ്രൂപ്പ് പോലും നോക്കാതെ ആവേശത്തോടെ എല്ലാവരെയും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ച സന്തോഷം പകരുന്ന ഒന്നു തന്നെയായിരുന്നു. ഇത്തരം മത്സരങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്നേഹവും സാഹോദര്യവും കൂട്ടായ്മയും ഊട്ടിയുറപ്പിക്കുവാൻ സാധിക്കുമെന്നതിൻ്റെ നേർക്കാഴ്ചയായിരുന്നു ഇവിടെ കാണുവാനായത്.
കാലു കാലു.
Hello, check, check, hello.
അല്ല, വരുന്ന
ബാക്കിയുള്ള.
53 നമ്പർ.
സഹകരിക്കണം, സഹകരിക്കണം, സഹകരിക്കണം.
അടുത്ത ബോർഡ് നമ്പർ 65 പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടി മേത്തൽ.
സഹകരിക്കണം.
പുതുക്കുടി. അടുത്ത ബോർഡ് നമ്പർ 65 പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടി മേത്തൽ. പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്ന് കയറി കൊടുക്കണം.
കാണികളായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരും
പൂട്ടിക്കഴിഞ്ഞ ആളും കന്നും എത്ര പെട്ടെന്ന് കടന്ന് കയറി കൊടുക്കുക.
അടുത്ത നമ്പർ 65 പുതുക്കുടി ഷൈബു പയ്യടി മേത്തൽ. 68 ചിറ്റങ്ങാട് സുഫൈൽ മോൻ കാവന്നൂർ രണ്ടാം ജോഡി. 69 PK Muhammad Rafi Cheekode രണ്ടാം ജോഡി. 70 N Shikhar Valanchery രണ്ടാം ജോഡി. 73 കുള്ളിയൻ മോൻ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. കന്നറാട്ടെ. അടുത്ത നമ്പർ 65 പുതുക്കുടി ഷൈബു പയ്യടി മേത്തൽ. കന്നറാട്ടെ.
രൂപായ്ക്ക് 1000 ഉറുപ്പിക. തീ പൊള്ളിയാൽ ഉടനെ ഈ തൈലം നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം. കൈകൊണ്ട് തൊടരുത്, പുരട്ടരുത്. തൈലം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പൊളയൻ കുത്തി വ്രണമായി എന്ന് പറഞ്ഞാൽ 100 രൂപയ്ക്ക് 1000 ഉറുപ്പിക. മറന്നു പോകരുത്.
കാലുകുത്തി നോക്കുക.
ഈ 93 സെക്കൻഡ് മൊത്തം 3 റൗണ്ട് കൂടി 39.79 സെക്കൻഡ് കരസ്ഥമാക്കി. ഇന്നത്തെ വീറും വാശിയും നിറഞ്ഞ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ 64-ാം നമ്പറിൽ കൂട്ടിയ മുണ്ടയിൽ മൊത്തം 3 റൗണ്ട് കൂടി 39.60 സെക്കൻഡുകൾ കരസ്ഥമാക്കി. ഈ ആവേശ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത് 68-ാം നമ്പറിൽ കൂട്ടിയ ചിറ്റേങ്ങാടൻ സുഹൈൽ മോൻ കാവന്നൂർ. നിങ്ങളുടെ രണ്ടാം ജോഡിക്കാരാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. മത്സരത്തിന്റെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവനൂർ ബന്ധപ്പെട്ട സ്റ്റേജിലെത്തി ട്രോഫി ഏറ്റുവാങ്ങണം. ട്രോഫി സമ്മാനിക്കുന്നു പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷാജി പുത്തലത്ത് ട്രോഫി സമ്മാനിക്കുന്നതാണ്. ട്രോഫി ഏറ്റുവാങ്ങണം.
പ്രിയപ്പെട്ടവരെ, മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി പെരുമണ്ണ നടന്ന മുല്ലമണ്ണ നടന്ന കാളപൂട്ട് മത്സരത്തിൽ ടൂറിസം വകുപ്പുമായി സഹകരിച്ച ബഹുമാനപ്പെട്ട സൂര്യ ഗഫൂർ ഉപഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുകയാണ്.
മത്സരത്തിന്റെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങാൻ വന്നിരിക്കുന്നു ചിറ്റങ്ങാടൻ കുട്ടിമാൻ കാവനൂര്. ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. നിറഞ്ഞ കൈയോടെ സ്വീകരിക്കാം. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ചിറ്റങ്ങാടൻ സുഫൈൽ മോഹൻ കാവനൂരിന് വേണ്ടി ചിറ്റങ്ങാടൻ കുട്ടിമാൻ കാവനൂര് ട്രോഫി ഏറ്റുവാങ്ങുന്നു. ട്രോഫി സമ്മാനിക്കുന്നു. പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനാക്കുന്ന പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷാജി പുത്തലത്ത് ട്രോഫി സമ്മാനിക്കുന്നു. ട്രോഫി ഏറ്റുവാങ്ങുന്നത് ചിറ്റേങ്ങാടൻ കുട്ടിമാൻ കാവനൂര്, ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവനൂര് എന്നിവർ ചേർന്ന് ട്രോഫി ഏറ്റുവാങ്ങുന്നു. നിറഞ്ഞ കൈയോടെ സ്വീകരിക്കാം.
അടുത്തായി ഒന്നാം സ്ഥാനം നേടിയതിന്റെ മുൻകയറ്റക്കാരൻ ആനശ്ശേരി പ്രദേശ് കുറ്റിക്കാട്ടൂര് നൽകുന്ന ട്രോഫിയുണ്ട്. ഒന്നാം സ്ഥാനം നേടിയതിന്റെ മുൻകയറ്റക്കാരൻ. അടുത്തായി ഒന്നാം സ്ഥാനം നേടിയതിന്റെ മുൻകയറ്റക്കാരൻ അലവിക്കുട്ടി. ഒന്നാം സ്ഥാനം നേടിയതിന്റെ മുൻകയറ്റക്കാരൻ അലവിക്കുട്ടി. അതോടൊപ്പം ഒന്നാം സ്ഥാനം നേടിയതിന്റെ മുഴുവൻ പ്രവർത്തിക്കാർക്കും കാളപൂട്ട് ഫ്രണ്ട്സ് പെരുമണ്ണ നൽകുന്ന ഉപഹാരങ്ങളുണ്ട്. ഒന്നാം സ്ഥാനം നേടിയതിന്റെ മുഴുവൻ പ്രവർത്തിക്കാരും സ്റ്റേജിൽ വന്ന് ആ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങും. നൽകുന്നത് ഒന്നാം സ്ഥാനം നേടിയതിന്റെ മുഴുവൻ പ്രവർത്തിക്കാരും ഏറ്റുവാങ്ങും. നിസാർ, ലത്തി, സംസു, ഗഫൂർ, ആരിസ്, കുഞ്ഞാപ്പു, ഷമീർ, ഷമീർ, ഗഫൂർ കോഴിക്കോട് ഷിറാസ് മുല്ലമണ്ണയെ ചേർന്ന് സമ്മാനിക്കുകയാണ്. ട്രോഫി ഏറ്റുവാങ്ങുന്നു. മുണ്ടിയിൽ മജീദ് ചാരങ്കാവ് അദ്ദേഹം ട്രോഫി ഏറ്റുവാങ്ങിയിരിക്കുന്നു. നിറഞ്ഞ കൈയോട് സ്വീകരിക്കാം. കൊളക്കാട് നാസർ കീഴുപറമ്പ് ട്രോഫി സമ്മാനിക്കും. അടുത്തതായി നാലാം സ്ഥാനം നേടിയ കന്നുടമ NC group Valanchery. കന്ന് പൂട്ടുന്നില്ല. വെള്ളാർത്തുടികയിൽ VTSN memorial trophy VT family Peringalam sponsor ചെയ്ത് ദിനേശ് പെരുമണ്ണ സമ്മാനിക്കുന്നതാണ്. നാലാം സ്ഥാനം നേടിയ NC group Valanchery. NC group Valanchery trophy ഏറ്റുവാങ്ങുന്നു.
മലബാർ റിവർ.
ഇത്തരം മത്സരങ്ങൾ ജനങ്ങൾക്കിടയിൽ സ്നേഹവും സാഹോദര്യവും കൂട്ടായ്മയും ഊട്ടിയുറപ്പിക്കുവാൻ സാധിക്കുമെന്നതിന്റെ നേർക്കാഴ്ചയായിരുന്നു ഇവിടെ കാണുവാനായത്.